മക്കളെ, അമ്മ ഇന്ന് തോരൻ വെക്കാൻ പോകുന്നത് മത്തയിലയാണ്. മത്തൻ്റെ ഇല. നമ്മൾ മത്തങ്ങ ഉണ്ടല്ലോ നമ്മുടെ വെജിറ്റബിളിലെ മത്തങ്ങയുടെ ഇലയാണ്. ആ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് മത്തൻ്റെ ഇലയാണ്. ഈ ഇല എടുത്ത് ഇന്ന് തോരൻ വെക്കാനാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇത് ചെയ്ത് കഴിക്കണം. ഇതാ വൃത്തിയായി കഴുകിയ മത്തയിലയാണ്. മത്തൻ്റെ ഇല. അതിനുള്ള അരപ്പാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് പിന്നെ പറയാം. വലിയൊരു സവോള ഉണ്ട്, ഒരു സവോള, രണ്ട് മുട്ട, കുറച്ച് കാന്താരി, വെള്ളക്കാന്താരി, പാൽക്കാന്താരി എന്ന് പറയും, പാൽക്കാന്താരി, കറിവേപ്പില, ഉപ്പ്, എണ്ണ. ഇനി ഞാൻ മത്തൻ്റെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. നാലഞ്ചെണ്ണം ഒരുമിച്ച് ചുരുട്ടിയിട്ട് നമ്മൾ മടക്കി പിടിച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുക. നല്ല ഫ്രഷായിട്ടുള്ള മത്തയില നോക്കി പിച്ചുക. മത്തങ്ങാടിയില അതിൻ്റെ മണ്ണൊക്കെ കളയാൻ ബക്കറ്റിൻ്റെ അകത്ത് വെള്ളം ബക്കറ്റിലിട്ടിട്ട് നമ്മൾ ടാപ്പ് വാട്ടർ ഇട്ട് ഒരു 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 അരമണിക്കൂർ ഇട്ടിരിക്കണം. എന്നിട്ട് പിന്നെ നന്നായി അലമ്പി കഴുകണം. അഞ്ചാറ് പ്രാവശ്യം കഴുകി എടുത്തതാണ്. കണ്ട് എല്ലാം അരിഞ്ഞു വെച്ചു. ഒരു ചട്ടി അടപ്പത്ത് വെച്ചു. അതിലേക്കപ്പം ആവശ്യമായ എണ്ണ കൊടുത്തു. എണ്ണ ചൂടാകട്ടെ. എണ്ണ നന്നായി ചൂടായപ്പോൾ ഞാൻ ഒരു സവോളയായിരുന്നല്ലോ കാണിച്ചത്. ആ സവോള നേർത്ത് നേർപ്പിച്ചരിഞ്ഞതാണ്, കനം കുറച്ചരിഞ്ഞതാണ്, അതിലോട്ട് ചേർത്ത് കൊടുത്തു. ആ കാന്താരിയെ ഒന്ന് ചതച്ച് അതും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തൻ്റെ ഇല നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഒരു ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നാല് വശത്തായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു.
എന്നിട്ടത് നമ്മൾ മൂടി വെക്കുകയാണ്. ആവിയിൽ ആ വെള്ളം തിളയ്ക്കുമ്പോൾ ആ ആവിയിൽ ഇലയൊന്ന് വാടട്ടെ. ഈ സമയത്ത് നമുക്ക് ആ മുട്ടയൊന്ന് അടിക്കാം. അതിൽ ചില്ലി ഫ്ലേക്സ് ആണ് കൊടുക്കുന്നത്. ചില്ലി ഫ്ലേക്സ് ഇട്ട് നമ്മൾ ആ മുട്ടയൊന്ന് കടയുന്നു. അതിനാവശ്യമായ ഉപ്പേരിക്ക് തോരനാവശ്യമായ ഉപ്പ് കൊടുക്കുന്നുണ്ട്. വടക്കോട്ടൊക്കെ ഉപ്പേരി എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പേരി എന്നറിയാതെ വന്നത്. തെക്കോട്ടുള്ളവർ, കേരളത്തിന് തെക്കേ സൈഡിലുള്ളവർ തോരനെന്നും വടക്കോട്ടുള്ളവർ ഉപ്പേരി എന്നുമാണ് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും അതിലോട്ട് നമ്മളൊന്നും കൂടെ നോക്കിയപ്പോഴാവി ശരിയായിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ ഒരു രണ്ട് മിനിറ്റ് വെച്ചു. ഇലകളെല്ലാം ഒന്ന് ഒതുങ്ങി ആവിയിലൊന്ന് ഒരു അര വേവായിട്ടുണ്ട്. ഈ സമയത്ത് അതിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. സ്പ്രെഡ് ചെയ്തിട്ട് അടിച്ചു വെച്ച ചില്ലി ഫ്ലേക്സ് ചേർത്ത് അടിച്ചു വെച്ച മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നാല് വശത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഒരു മുറി തേങ്ങ, തേങ്ങയിൽ ചേർത്തിരിക്കുന്നത് കൊച്ചു ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾ എല്ലാം കൂടെ ഒന്ന് ഒതുക്കിയതാണ്. എല്ലാം കൂടെ ചേർത്ത് ഇതിലോട്ട് കൊടുത്ത് പോരാക്കുറവ് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മുട്ടയിൽ ഇച്ചിരി ഉപ്പ് ചേർത്തായിരുന്നു, കൂടാതെ ഇപ്പം ഇച്ചിരി ഉപ്പൂടെ ചേർത്തു. എങ്കിലേ ഇല ഇലക്കറിക്ക് മൊത്തത്തിൽ ഉപ്പ് കിട്ടത്തുള്ളൂ. ഇനി അതിനെ ഒന്ന് ചിക്കിയെടുക്കുക. കാര്യം കഴിഞ്ഞ്. നല്ല ടേസ്റ്റാണ്. ചീരയിലയൊക്കെ കാട്ടി ഏറ്റവും നല്ല ടേസ്റ്റുള്ളത് ഒരു തോരനാണ് മത്തയില തോരൻ. മത്തയില തോരൻ വല്ലപ്പോഴുമൊക്കെ നമ്മൾ കഴിക്കണം. നമ്മുടെ വീട്ടിൽ മത്തങ്ങ പിടിക്കുമ്പോഴാണ്, മത്തങ്ങ പിടിച്ചില്ലേലും പത്തില വെച്ച് ഡെയിലി നമുക്കിങ്ങനെ തോരൻ വെക്കാം. ദാ ഇപ്പോഴാണ് ഒരു സ്പൂൺ എണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുത്തത്. ഏറ്റവും അവസാനം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുത്തു. നമ്മുടെ മക്കൾക്കും ഇതേപോലെ നമ്മൾ ചെയ്യുക. സൈഡ് ഡിഷായിട്ട് നമുക്കെടുക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് കൊടുക്കാം. ലഞ്ചിനോ ഡിന്നറിനോ എന്തിനു വേണേലും നമുക്കിത് ഉപയോഗിക്കാം. ഒരു വിരുന്തരി വരുമ്പം തോരനില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കണ്ട. പെട്ടെന്ന് നമുക്ക് പത്തില വെച്ച് ഇതേപോലെ ഒരു തോരൻ തയ്യാറാക്കാം. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് എഴുതണം, ഷെയർ ചെയ്യണം, അമ്മച്ചിയെ പ്രോത്സാഹിപ്പിക്കണം. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. കാരണം നമ്മളതിൽ മുട്ട ചേർത്തിട്ടുണ്ട്. ആ മുട്ടയും തേങ്ങയും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. Thank.